Hi guys, once again welcome back to Innerview Creators. Guys, ഞാൻ റൈഹാന് ഇന്ന് ഒരു ഹൈടെക് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് എത്തിയിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് കിളിമാനൂരാണ്. റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് chutneymaami.
ഇക്കച്ചി, ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് വെറൈറ്റി അല്ലേ, chutneymaami.
ഞാൻ ഇതുവരെ പോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെറ്റർ ആംബിയൻസ് ഉള്ളൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണിത്. ഇവിടുത്തെ ഡിഷസിൻ്റെ മെനു കണ്ട് എൻ്റെ കിളി പോയി. ഏത് ഓർഡർ ചെയ്യണമെന്ന് കൺഫ്യൂഷനായിപ്പോയി. ഗൈസ്, ഞങ്ങളിവിടെ എത്തിയത് നൈറ്റ് നയൻ തേർട്ടി ആണ്. ഗൈസ്, ഇവിടുത്തെ ഓപ്പണിംഗ് ടൈമും ക്ലോസിംഗ് ടൈമും morning ten to night ten വരെയാണ്. അത്യാവശ്യം നല്ലൊരു ക്രൗഡ് തന്നെ ഉണ്ടായിരുന്നു ഞങ്ങൾ എത്തിയ ടൈമിൽ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും.
ഞങ്ങൾ ഓർഡർ ചെയ്തത് ബാഹുബലി ദോശയും പിസ്സ ദോശയുമായിരുന്നു. അങ്ങനെ ഒരു യമണ്ടൻ ബാഹുബലി ദോശ ഞങ്ങളെ തേടിയെത്തി. വൺ പോയിൻറ്റ് ഫൈവ് മീറ്ററുള്ള ഈ ദോശ കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അതിൻ്റെ മേളിലുള്ള മൽപ്പിടുത്തത്തിലായിരുന്നു ഞാനും ഇക്കച്ചിയും.
ഈ ബാഹുബലി ദോശ നല്ല ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടമായി. അടുത്തതായി ഞങ്ങൾ ഓർഡർ ചെയ്തത് കോഫിയും പിസ്സ ദോശയുമായിരുന്നു. ഈ ഒരു pizzadosa ടേബിളിലെത്തിയപ്പോൾ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത റൈഹാനായിരുന്നു. അപ്പോഴേ അവൻ പറഞ്ഞു എനിക്ക് ഇനി ഒരു പിസ്സ ദോശയും കൂടെ വേണമെന്ന്. അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു ഈ pizzadosa. വെറൈറ്റി ആയിട്ട് വെജിറ്റേറിയൻ ഡിഷസ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് chutneymaami തന്നെ. അത്യാവശ്യം ഫോട്ടോഷൂട്ടെല്ലാം ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. ഞങ്ങൾ അത്യാവശ്യം നല്ല രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ.